നമസ്കാരം. Ohio Republican senator J D വാൻസിനെ Republican vice president നോമിനിയായി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പരസ്യ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ആളായിരുന്നു വാൻസ്. അദ്ദേഹത്തെ നേരിട്ട് ട്രംപ് തന്നെ നോമിനിയാക്കിയതോടെ ചർച്ചകൾ കൊഴുക്കുകയാണ്. വാൻസിന്റെ ഇന്ത്യൻ ബന്ധവും ചർച്ചയാകുന്നുണ്ട്. കാലിഫോർണിയയിലെ സാൻ ഡിയാഗോയിൽ ജനിച്ച ഇന്ത്യൻ വംശജയായ ഉഷയാണ് വാൻസിന്റെ ഭാര്യ. ഇന്ത്യൻ വംശജ എന്ന നിലയിൽ നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് ലഭ്യമായ ന്യൂനപക്ഷ പിന്തുണയും ഒരു പരിധിവരെ വാൻസിലൂടെ ട്രംപും റിപ്പബ്ലിക്കൻ ക്യാമ്പും ലക്ഷ്യമിടുന്നു. പ്രചരണ സമയത്തെല്ലാം തനിക്ക് ഏറ്റവും പിന്തുണ നൽകിയ പ്രിയതമയെക്കുറിച്ച് പറയാൻ വാൻസ് മടി കാണിക്കാറില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തിപരമായും തൊഴിൽപരമായും വെല്ലുവിളികൾ നേരിടാനും സ്വന്തം കത്തോലിക വിശ്വാസവുമായി പൊരുത്തപ്പെടാനും സഹായിച്ചതിന് ഭാര്യയ്ക്കും അവരുടെ ഹിന്ദു വിശ്വാസത്തിനും ആണ് വാൻസ് നന്ദി പറഞ്ഞത്. ഹിന്ദു വിശ്വാസികളായ കുടുംബത്തിൽ വളർന്ന ഉഷ മതത്തിലൂടെയുള്ള സ്വയം കണ്ടെത്താനുള്ള തന്റെ യാത്രയിൽ ഭർത്താവിനെ പിന്തുണച്ചതിന്റെ ഒരു കാരണം മാതാപിതാക്കളുടെ സ്വാധീനമാണെന്നും അന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്റെ മാതാപിതാക്കൾ ഹിന്ദുക്കളാണ്. അതാണ് അവരെ നല്ല മാതാപിതാക്കളും നല്ല ആളുകളുമാക്കി മാറ്റിയത്. അതിന്റെ ശക്തി ഞാൻ സ്വന്തം ജീവിതത്തിൽ കണ്ടിട്ടുമുണ്ടെന്നും ഉഷ പറഞ്ഞു. ജെ ഡി എന്തോ തിരയുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. ഇത് അദ്ദേഹത്തിന് ശരിയാണെന്ന് തോന്നിയെന്ന് അവർ പറഞ്ഞിരുന്നു. ആന്ധ്രാപ്രദേശിൽ വേരുകളുള്ള ഉഷ കാലിഫോർണിയയിലാണ് ജനിച്ചത്. സാൻ ഡിയോഗോയിലായിരുന്നു കുട്ടിക്കാലം. റാഞ്ചോ പനാസ്കിനോയിലെ മൗണ്ട് കാർമൽ ഹൈസ്കൂളിലായിരുന്നു പഠനം. രണ്ടായിരത്തി പതിമൂന്നിൽ യേൽ ലോ സ്കൂളിലെ പഠനകാലത്തു ജീവിത പങ്കാളി ജെ ഡി വാൻസിനെ കണ്ടുമുട്ടിയത്. നിയമബിരുദം നേടിയതിനു പിന്നാലെ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹിതരായി. ഹിന്ദു പുരോഹിതനായിരുന്നു ചടങ്ങിനു നേതൃത്വം നൽകിയത്. യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ ബി എയും കോംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിൽ എം ഫിലും ഉഷ കരസ്ഥമാക്കി. യേൽ ലോ ജേണലിന്റെ എക്സിക്യൂട്ടീവ് ഡെവലപ്മെന്റ് എഡിറ്ററായും Yale Journal of Law and Technology managing എഡിറ്ററുമായി സേവനമനുഷ്ഠിച്ചു. സുപ്രീം കോടതി അഭിഭാഷക clinic, Media Freedom and Information Access Clinic, Iraqi അഭയാർത്ഥി സഹായ സമിതി തുടങ്ങിയവയിലും സജീവമായിരുന്നു. അതേസമയം യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം നേടിയ വാൻസ് നിലവിൽ ഒഹായോ സെനറ്ററാണ്. വിദ്യാഭ്യാസവും രാഷ്ട്രീയ പരിചയവുമുള്ള സ്ഥാനാർത്ഥിയാണ് വൈസ് പ്രസിഡന്റ് നോമിനിയെന്ന് നേട്ടമാകുമെന്ന് തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. സെനറ്ററായുള്ള പൊതു തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ടിം റയാനെയാണ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെനറ്റ് മത്സരത്തിൽ വാൻസ് ട്രംപിന്റെ പിന്തുണ നേടിയിരുന്നു. News desk Bharathabhumi.